കഴിഞ്ഞ ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് V.D. സതീശന്റെ ഒരു നിലപാട്. ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് ക്ഷണിക്കാനെത്തിയ Travancore Devaswom Board പ്രസിഡന്റ് P.S. പ്രശാന്തിനെയും മറ്റ് ഭാരവാഹികളെയും കാണാൻ അദ്ദേഹം വിസമ്മതിച്ചതാണ് ഈ ചർച്ചകൾക്ക് തുടക്കമിട്ടത്. കേവലം ഒരു കൂടിക്കാഴ്ചയ്ക്ക് സമയം നൽകാത്തത് എന്നതിലുപരി ഈ നീക്കം രാഷ്ട്രീയ വൃത്തങ്ങളിൽ ഏറെ പ്രാധാന്യത്തോടെയാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രത്യേകിച്ചും Sabarimala വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ മുതൽ Congress സ്വീകരിച്ചു പോരുന്ന നിലപാടുകളുടെ പശ്ചാത്തലത്തിൽ ഇത് UDFന്റെ ഔദ്യോഗിക നിലപാടിന്റെ ഒരു മുന്നറിയിപ്പായി കണക്കാക്കപ്പെടുന്നു. സംഭവം നടന്ന ചൊവ്വാഴ്ച Devaswom board president P.S. Prashanth, board അംഗം, മറ്റ് ഭാരവാഹികൾ എന്നിവരടങ്ങുന്ന സംഘം പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയായ കന്റോൺമെന്റ് ഹൗസിലെത്തി. ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് V.D. സതീശനെ ഔദ്യോഗികമായി ക്ഷണിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. എന്നാൽ മുൻകൂട്ടി അനുവാദം വാങ്ങാതെയായിരുന്നു ഈ വരവെന്ന് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. കൂടിക്കാഴ്ചയ്ക്ക് പ്രതിപക്ഷ നേതാവ് സമയം നൽകാത്തതിനെ തുടർന്ന് ക്ഷണക്കത്ത് ഓഫീസ് ജീവനക്കാരെ ഏൽപ്പിച്ച ശേഷം സംഘം അല്പനേരം കാത്തുനിന്ന ശേഷം നിരാശയായി മടങ്ങുകയായിരുന്നു. ഒരു സർക്കാർ സ്ഥാപനത്തിന്റെ അധ്യക്ഷൻ എന്ന നിലയിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഔദ്യോഗികമായി ഒരു പരിപാടിയിലേക്ക് ക്ഷണിക്കാനെത്തുമ്പോൾ പ്രതിപക്ഷ നേതാവ് കാണാൻ തയ്യാറാകാത്തത് അസാധാരണമായ ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിലെ രാഷ്ട്രീയ കാരണങ്ങൾ എന്തായിരിക്കുമെന്ന ചോദ്യം ഉയർന്നു വരിക സ്വാഭാവികമാണ്. വിഷയത്തോട് പ്രതികരിച്ച പ്രതിപക്ഷ നേതാവ് തന്റെ അനുമതിയില്ലാതെയാണ് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഉപരക്ഷാധികാരിയായി തന്നെ നിയമിച്ചതെന്നാണ് വ്യക്തമാക്കുന്നത്. ഒരു രാഷ്ട്രീയ നേതാവിനെ ഇത്തരത്തിലുള്ള ഒരു സ്ഥാനത്തേക്ക് നിയമിക്കുന്നതിന് മുൻപ് അതുമായി ബന്ധപ്പെട്ട വ്യക്തിയുമായി ആലോചിക്കേണ്ടത് മര്യാദയാണെന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. തന്റെ അറിവോ സമ്മതമോ ഇല്ലാതെ ഇത്തരമൊരു തീരുമാനം കൈക്കൊണ്ടതിലുള്ള പ്രതിഷേധമാണ് അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ കാണാതെ പ്രകടിപ്പിച്ചത്. ഇത് കേവലം ഒരു പ്രോട്ടോകോൾ പ്രശ്നം മാത്രമല്ല, മറിച്ച് അതിൽ വ്യക്തമായ രാഷ്ട്രീയ ഇടപെടലുകളുണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായി ചുമതലയേറ്റ P.S. പ്രശാന്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം ഈ വിവാദത്തിൽ മറ്റൊരു മാനം നൽകുന്നുണ്ട്. വർഷങ്ങളായി Congress ഇന്റെ സജീവ പ്രവർത്തകനായിരുന്ന പ്രശാന്ത് പിന്നീട് പാർട്ടി വിട്ട് CPM-ൽ ചേർന്നതിനു ശേഷമാണ് ഈ ഉന്നത സ്ഥാനത്തെത്തിയത്. ഈയൊരു സാഹചര്യത്തിൽ Congress വിട്ട് ഇടതുപക്ഷത്തോട് ചേർന്ന ഒരു നേതാവ് നേതൃത്വം നൽകുന്ന ഒരു പരിപാടിയിലേക്ക് ക്ഷണിക്കാനെത്തിയപ്പോൾ പ്രതിപക്ഷ നേതാവ് വിട്ടുനിന്നത് യാദൃച്ഛികമല്ലെന്ന് വേണം കരുതാൻ. Sabarimala യിലെ യുവതി പ്രവേശന വിഷയത്തിലും മറ്റ് ആചാര സംരക്ഷണ വിഷയത്തിലും Congress സ്വീകരിച്ച നിലപാടുകൾക്ക് വിരുദ്ധമായി CPM എടുത്ത തീരുമാനങ്ങൾ ഈ രാഷ്ട്രീയ നീരസത്തിന് ആഴം കൂട്ടുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്തുന്നത് CPM-ന്റെ രാഷ്ട്രീയ നീക്കങ്ങൾക്കുള്ള അംഗീകാരമായി വ്യാഖ്യാനിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന് UDF നേതൃത്വം ഭയക്കുന്നു.
ചൊവ്വാഴ്ച വൈകുന്നേരം നടന്ന UDF യോഗത്തിൽ ഈ വിഷയം സജീവ ചർച്ചയായി. ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് UDF സ്വീകരിക്കേണ്ട നിലപാട് എന്തായിരിക്കണം എന്നതിനെക്കുറിച്ച് യോഗം വിശദമായി ചർച്ച ചെയ്തു. യോഗത്തിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട UDFന്റെ ഔദ്യോഗിക നിലപാട് പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. V.D. സതീശന്റെ നീക്കം UDFന്റെ പൊതു നിലപാടായി കണക്കാക്കി ആഗോള അയ്യപ്പ സംഗമത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനം എടുത്തേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രതിപക്ഷ നേതാവിന്റെ ഈ നിലപാട് Sabarimala വിഷയവുമായി ബന്ധപ്പെട്ട് Congress നേരത്തെ സ്വീകരിച്ച നിലപാടുകളുടെ തുടർച്ചയാണ്. ഈ നിലപാടിൽ സംഗമത്തെ രാഷ്ട്രീയമായി സ്വാധീനിക്കുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ആഗോള അയ്യപ്പ സംഗമത്തിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള പ്രതിപക്ഷ നേതാവിന്റെ തീരുമാനം വലിയൊരു വിഭാഗം ഭക്തർക്കിടയിൽ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. Sabarimala വിഷയത്തിൽ വിശ്വാസികൾക്കൊപ്പം നിന്നത് Congress ആണെന്ന രാഷ്ട്രീയ പ്രചാരണം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ നിലപാട് UDFന് കൂടുതൽ രാഷ്ട്രീയ മേൽക്കൈ നൽകിയേക്കാം. അതേസമയം ദേവസ്വം ബോർഡിന്റെ ഈ നീക്കം രാഷ്ട്രീയമായി മുതലെടുക്കാനുള്ള ഒരു ശ്രമമാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് ക്ഷണം നിരസിച്ചാൽ അദ്ദേഹത്തിനെതിരെ ഭക്തർക്ക് എതിരായി നിൽക്കുന്ന ഒരു നേതാവ് എന്ന പ്രചാരണം നടത്താമെന്നും ക്ഷണം സ്വീകരിച്ചാൽ അത് CPM നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡിന് അംഗീകാരം നൽകുന്നതിന് തുല്യമാണെന്നും CPM കണക്കുകൂട്ടിയിട്ടുണ്ടാകാം. ഏതായാലും V.D. സതീശന്റെ ഈ നീക്കം UDFന്റെ ഭാവി രാഷ്ട്രീയ നീക്കങ്ങളെക്കുറിച്ച് ഒരു സൂചന നൽകുന്നുണ്ട്. CPM നേതൃത്വം നൽകുന്ന ഒരു വേദിയോടും ദേവസ്വം ബോർഡിന്റെ തലപ്പത്ത് ഒരു CPM പ്രതിനിധി ഇരിക്കുമ്പോൾ അവരുമായി സഹകരിക്കുന്നതിനുള്ള വിമുഖതയാണ് ഈ നീക്കത്തിലൂടെ പ്രകടമാകുന്നത്. UDF യോഗത്തിന് ശേഷം പുറത്തുവരുന്ന ഔദ്യോഗിക പ്രസ്താവന ഈ വിഷയത്തിൽ UDFന്റെ ഭാവി നിലപാടുകൾക്ക് രൂപം നൽകും. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു നിർണായക നീക്കമെന്ന കാര്യത്തിൽ ഇത് സംശയമില്ല.